നഷ്ടമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ സ്കൂളിൽ വിടൂല മക്കളെ.
എത്രാം ക്ലാസ്സിലാണ് നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത്?
എൻ്റെ മോനിപ്പം ഒരാൾ പിന്നെ നാലിലാണ്, ഒരാൾ പത്തിലുണ്ട്. പക്ഷെ അവരൊന്നും ഞാൻ വിടാൻ തീരുമാനിച്ചില്ല. ഇങ്ങനെയാണെങ്കിൽ വിടൂല.
നമുക്കിപ്പോൾ ഈ സ്കൂൾ മാനേജ്മെന്റിനോ അധ്യാപകർക്കൊന്നും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. മറ്റേതെങ്കിലും
കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
ഒരു മരണത്തിന് മുൻപ്
Thamarassery Shahabas, അവനെ കൊന്ന അഞ്ച് പ്രതികൾ, അതിലെ രണ്ടവന്മാർക്ക് ഇപ്പോൾ അഡ്മിഷൻ ആയിട്ടുണ്ട്. ഞാൻ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കൊല്ലും കൊലയും ചെയ്യുന്നവന്മാർക്കൊക്കെ എങ്ങനെ അഡ്മിഷൻ കിട്ടിയെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോഴും നല്ല പഠിച്ച് മാർക്ക് മേടിച്ച കുട്ടികൾക്ക് ഇപ്പോഴും അഡ്മിഷൻ കിട്ടിയിട്ടില്ല. ഇവന്മാർക്ക് ഇതൊക്കെ എങ്ങനെ കിട്ടി? ആ പയ്യനെ കൊന്ന അവന്മാരെ ജയിലിൽ കൊണ്ടുപോകുന്ന സമയത്ത് അവന്മാർക്ക് ബിരിയാണി വിളമ്പി. ഏഹ് ഈ പറയുന്ന ഷാ ഷഹബാസിൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ വെറും മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അവർ അച്ഛൻ പറയും, ഞാൻ കഷ്ടപ്പെട്ട് ഇനി എൻ്റെ മോനും കൂടെ കഷ്ടപ്പെട്ട് ഞാൻ അങ്ങോട്ട് വേണം ഞങ്ങൾക്കൊരു വീടും കാര്യങ്ങളൊക്കെ വെക്കാനെന്നൊക്കെ അദ്ദേഹം പറയുന്നത് കേൾക്കാം മീഡിയയിലൊക്കെ വന്നിട്ട്. ഇപ്പം ആ കൊന്ന അവന്മാർക്ക് തന്നെ ഇപ്പം സ്കൂൾ തുറപ്പെന്നാ, ഇപ്പം കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ സ്കൂൾ തുറന്നിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്നതിൻ്റെ അന്ന് അവന്മാർക്ക് രണ്ടാൾക്കാർക്ക് അഡ്മിഷനും കാര്യങ്ങളും സെറ്റായി. അപ്പം അപ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അന്ന് ഈ പ്രതികൾ, അതായത് ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും അയച്ച സന്ദേശങ്ങൾ എല്ലാവരും കേട്ട് കാണുമല്ലോ. ഞാൻ വേണമെങ്കിൽ പിന്നെ ഒന്നും കൂടെ വെച്ച് തരാം നിങ്ങൾക്ക്. എടാ ഇവനെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ കേസും കാര്യങ്ങളൊന്നും വരില്ല, അല്ലെങ്കിൽ നമ്മൾ പിള്ളേരാണെന്നും പറഞ്ഞിട്ടുള്ള രീതി സംസാരിക്കുമെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എന്താണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇവന്മാർ ഓരോ കാര്യങ്ങളും സംസാരിക്കുമ്പോൾ തന്നെ ഇവൻ്റെയൊക്കെ ക്രിമിനൽ മൈൻഡ് എന്താണെന്ന് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. ക്രൂരന്മാരാണെന്ന് തന്നെ ഞാൻ എടുത്ത് പറയത്തുള്ളൂ, ക്രൂരന്മാർ അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, എന്തായാലും അവന്മാർക്ക് അഡ്മിഷൻ കിട്ടി എന്നുള്ള രീതിയിലാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ഞാനൊന്നും കൂടെ അവന്മാരുടെ ആ വോയിസ് ക്ലിപ്പൊക്കെ ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വാ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് ഇപ്പോഴത്തെ കുട്ടികൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനിയും ഇതുപോലുള്ള ഷഹബാസും നമ്മുടെ കേരളത്തിൽ ഉണ്ടാവും. സീരിയസ് ആയിട്ട് ഞാൻ പറയുവാണ്. ഞാൻ ഷഹബാസിനെ പുകഴ്ത്തി പറയുന്നതല്ല, അവൻ്റെ ഭാഗത്തും നല്ല തെറ്റുണ്ടായിട്ടുണ്ടായിരുന്നു. എന്തിനും ചാടി കയറി പോകാൻ പോയി, ഇവൻ അങ്ങോട്ട് ചെന്ന് മേടിച്ചായിട്ടുള്ള രീതിയിലും പറയുന്നുണ്ട്. ചില വോയിസുകൾ കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ എന്തായാലും ആ വോയിസ് ഒന്ന് വെച്ച് തരാം.
ഏട്ടാ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
ഒരു
കേസൊന്നും ഉണ്ടാവത്തില്ല, കേസ് തള്ളിപ്പോവും. ഓൻ ഇങ്ങോട്ടാണ് വന്നത്. ആര് വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, കൊല ചെയ്തത് നിങ്ങളല്ലേ. അതുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവൻ അങ്ങോട്ട് കയറി ചെന്നതായിട്ടുള്ള ആണ് കൂടുതലും സംസാരവും കാര്യങ്ങളൊക്കെ. വേറൊരു വോയിസും കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
ഓർമ്മല്ല, ഏതോ സൂര്യനും വർദ്ധനും അല്ല യാദവൊക്കെ ഉണ്ട് പറഞ്ഞെങ്കിൽ നമ്മളെന്നെ കുത്തും. ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. ഇനി നമ്മള് കുത്തിട്ടേ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
എടാ, ഒരു ട്യൂഷനിൽ കയറിക്കാനേ ഇനി വേറെ ആവശ്യം ഉണ്ടാവില്ല. ട്യൂഷനിൽ കയറിക്കാൻ ആറ് മിനിറ്റ് വീട് പോലെ.
വരാൻ പറ്റുന്നോലോ വേഗം കൊടുത്ത് ഞങ്ങൾ അവിടെ ഇന്ന് ഇന്ന് കുത്തിട്ടേ നമ്മൾ ഇവിടുന്ന് പോകും.
ഉണ്ടല്ലോ ഇവൻ്റെയൊക്കെ തൻ്റെ ഇടവും കാര്യങ്ങളുമൊക്കെ. വീട്ടുകാരോ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക ഒരു സൈഡിൽ കൂടെ. ഇവനൊക്കെ തോന്നിയ പോലുള്ള ജീവിതവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. കാരണം വാ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞ് രണ്ട് ഗ്യാങ്ങും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണ്. എല്ലാ ഗ്യാങ്ങിലും കാണും ഒരു ലീഡർ.
ആ ലീഡർ എടാ ഞാൻ മാസാണ്, എടാ എല്ലാവരും ഒരു വിചാരം എന്ന് വെച്ചാൽ രണ്ടെണ്ണം അടിച്ച് ഒന്ന് വലിച്ച് അല്ലെങ്കിൽ പെണ്ണുങ്ങളെ വളച്ച് അതൊക്കെ ഒരു വലിയ സംഭവമാണ് ഓരോരുത്തന്മാരുടെ വിചാരം കാര്യങ്ങളൊക്കെ. എടാ കുറേയൊക്കെ കഴിയുമ്പം ഇപ്പോൾ തന്തയുടെ തള്ളയിലൊക്കെ ജി ചിലവിന് കഴിയുന്നുണ്ടോ നിനക്കൊക്കെ ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും അറിയാത്തത്. ഞാനും ഇതുപോലൊക്കെ തന്നെ നടന്നൊരു വ്യക്തിയാണ് എന്ന് വെച്ച് കുടി വലി അങ്ങനെയുള്ള കേസായിട്ടൊന്നും താല്പര്യമില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണെങ്കിൽ അടിക്കാൻ വന്നാൽ ഞാൻ വെല്ലുവിളിക്കും. സീരിയസ്ലി പറഞ്ഞാൽ അതൊക്കെ വെല്ലുവിളി, അതൊക്കെ ഒരു പ്രായത്തിൻ്റെയാണ്. അത് കഴിയുമ്പോൾ മനസ്സിലാവും, അത് പറയുമ്പോൾ എല്ലാം മനസ്സിലാവത്തേ ഉള്ളൂ. അതൊരു പ്രായത്തിൻ്റെ ചോരത്തെളുപ്പ് മാത്രമാണെന്നുള്ള രീതിയിലാണ്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്വന്തമായിട്ടൊരു ജീവിതം തുടങ്ങുമ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പത്ത് രൂപ ഇറങ്ങി തുടങ്ങുമ്പോഴേ നിനക്കൊക്കെ മനസ്സിലാകത്തുള്ളൂ ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട് ആ ഒരു കാര്യം. പണ്ടുള്ളവരൊക്കെ പറയുന്നത് വളരെ കറക്റ്റ് കാര്യം എൻ്റെ പൊന്നു മക്കളെ. ഓക്കെ, ഇനി വേറൊരു വോയിസ്, അതിനകത്ത് ഈ ഷഹബാസിനെ അടിച്ച് പോകുമ്പോൾ ഒരു ഹോസ്പിറ്റലാക്കി കഴിഞ്ഞ സമയത്തൊരു വോയിസ് ഉണ്ട്, അതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
അതിങ്ങനെയാണ്.
ഹലോ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഏ ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞമ്മ ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ. ഏ പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ്. പിന്നെ അന്നേത്തെ പ്രശ്നം അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ എം ജെ ഉള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാണ്. ഏ അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യേണ്ടത് ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ.
അപ്പോൾ ഈ വോയിസ് കേൾക്കുമ്പോൾ തന്നെ അറിയാം നമ്മുടെ പയ്യൻ്റെ ഭാഗത്തും മരിച്ചുപോയ ഷഹബാസിൻ്റെ ഭാഗത്തും കുറേ തെറ്റുകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഈ ജീവൻ എടുക്കുക എന്ന് പറയുന്നത് ആരുടെയും ഇതല്ല, മനസ്സിലാക്കുക. നീയൊക്കെ കൂടെ കാണിക്കുന്ന എല്ലാ എണ്ണത്തിൻ്റെ ഈ ടു കെ ടു കെ എന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല, നല്ല പിള്ളേരുമുണ്ട്. ഈ പിള്ളേർ ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിരുന്നു ഈ നെഞ്ചക്ക്, ഈ ആർ ഡി എക്സ് പടം ഇറങ്ങിയതിന് ശേഷം ഈ നെഞ്ചക്കും അതും ഇതും മറ്റേതും മാടയും കൂടെ ചക്കയായിട്ട് കുറേ എണ്ണം അങ്ങ് ഇറങ്ങും. എന്നിട്ട് ഇത് അതും ഇതൊക്കെ നമ്മളടുത്തൊക്കെ അണ്ണാ അണ്ണാ ഇതെങ്ങനെ ഉണ്ടെണ്ണ എന്നൊക്കെ കാണിച്ചവരെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഞാൻ ഈ സീൻ പണ്ടേ വിട്ടാടേ, നമ്മളിതൊക്കെ പഠിച്ചു കഴിഞ്ഞവരാ. ഇതൊക്കെ പഠിക്കുമ്പോൾ ഉള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷമയുണ്ടാവും. ക്ഷമയെന്ന് പറഞ്ഞാൽ നമുക്കൊരാളെ അടിക്കാൻ തോന്നത്തില്ല. സീരിയസ്ലി ഈ കരാട്ടെ പഠിച്ചവർക്കൊക്കെ ഇതൊന്നും ഒരാളെ അടിക്കാൻ പറഞ്ഞാൽ നമ്മൾ അടിച്ച ഒരാൾ ചാവും അല്ലെങ്കിൽ ഒടിഞ്ഞ് വീഴും എന്നുള്ളൊരിതുണ്ട്. ഏഹ് പിന്നെ അതൊക്കെ വിട്ട് മാറി ഞാനൊക്കെ ഏഴ് തൊട്ട് പത്ത് വരെ പഠിച്ചതാണ്. അപ്പം ക്ഷമയെന്ന് പറഞ്ഞൊരു കാര്യം കിട്ടും. ഓക്കെ, ഞാൻ അതിലോട്ടൊന്നും വരുന്നില്ല. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവന്മാർക്ക് രണ്ട് ഈ പ്രതികൾക്ക് രണ്ടുപേർക്ക് അഡ്മിഷൻ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ന്യൂസ് ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം.
Thamarassery Shahabas വധക്കേസിലെ കുറ്റാരോപിതരായ രണ്ടുപേർ അഡ്മിഷൻ നേടിയ Eengapuzha M G M H S എസിലേക്ക് യുവമോർച്ചയുടെ പ്രതിഷേധം നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
യുവമോർച്ച ഭൂമിയിലുണ്ടെങ്കിൽ യുവമോർച്ച ഭൂമിയിലുണ്ടെങ്കിൽ അനുവദിക്കുകയില്ല ഞങ്ങൾ. താക്കീതില്ല, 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 യുവമോർച്ചയുടെ താക്കീതില്ല. നാട്ടുകാരെ നിങ്ങൾ
ഓക്കെ, യുവമോർച്ചക്കാരുടെ പ്രതിഷേധവും കാര്യങ്ങളൊക്കെയാണ്. ഈ പറയുന്ന എസ് എഫ് ഐക്കാരൊക്കെ എവിടെ പോയി? ഞാൻ അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുക. ഈ പറയുന്ന അവന്മാർ എസ് എഫ് ഐയിലും അതിലൊക്കെ ഉള്ളവന്മാരൊക്കെയാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് ആ പാർട്ടി ഇത് ചെയ്തിട്ടില്ല? കാരണം ഈ കേരളത്തിലെ ഇപ്പൊ ഈ ഭരിക്കുന്ന ആരാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അവരെയാണല്ലോ ഈ എസ് എഫ് ഐക്കാരും അതും ഇതുമൊക്കെ. ഈ ഒരു വിഷയത്തിലെ പാർട്ടിക്ക് ഭയങ്കര ഒരു അടി കിട്ടിയതാണ്. കാരണം ഇവന്മാരെ എക്സാം എഴുതിപ്പിക്കുന്നത്, അത് റൂളിലുള്ള എക്സാം എഴുതിപ്പിക്കാൻ പറ്റും, കാരണം അവർക്ക് പ്രായപൂർത്തി ആയിട്ടില്ല. പിന്നെ ഇവന്മാർക്ക് അഡ്മിഷൻ കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു, ഇവന്മാർക്ക് ശിക്ഷ കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടുത്തെ നിയമം കുറേ മാറായിരിക്കുന്നു. ഇനി കെ എസ് യുക്കാരുടെ ഒരു സമരമുണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. അവർ ഇറങ്ങിയിട്ടുണ്ട്, അവർ ആദ്യം മുതലുള്ള ആൾക്കാർ.
Thamarassery Shahabas വധക്കേസിലെ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ പ്രവേശനം നൽകിയതിൽ Eengapuzha M G M higher secondary സ്കൂളിന് മുന്നിൽ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. രണ്ട് വിദ്യാർത്ഥികളാണ് എം ജി എം സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനം നേടിയത്. ഈ വിദ്യാർത്ഥികളെ പഠിപ്പിക്കരുതെന്നാവശ്യപ്പെട്ടാണ് M S F K S U പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഓക്കെ, അപ്പോൾ കെ എസ് യുക്കാരും ഇറങ്ങിയിട്ടുണ്ട്. ഇനി പേരൻസ്, ഇനി പേരൻസിൻ്റെ അഭിപ്രായം ഒക്കെ ഒന്ന് കേട്ടു.
രക്ഷിതാക്കൾ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഷഹബാസ് വധക്കേസിലെ രണ്ട് കുട്ടികൾ ഇവിടെ അഡ്മിഷൻ നേടി. അവർ
പിന്നെ അവിടെ അവരവിടെ എന്തായാലും അംഗീകരിക്കാൻ പറ്റൂല. ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ പഠിച്ച സ്കൂൾ, ഇതുവരെ ഇങ്ങനത്തെ ഒരു പ്രശ്നവും ഇങ്ങനത്തെ ഒരാൾ ഇവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങളെ മക്കൾ പഠിച്ച് അവരോടുള്ള പ്രതികാരം അവരെ മനസ്സിലും വലുതാകുക ചെയ്യുക. അപ്പം അവരെന്തെങ്കിലും കാരണം ഞങ്ങൾക്കാണ് നഷ്ടം വരിക, അവർക്ക് നഷ്ടമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ സ്കൂളിൽ വിടൂല മക്കളെ.
എത്രാം ക്ലാസ്സിലാണ് നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത്?
എൻ്റെ മോനിപ്പം ഒരാൾ പിന്നെ നാലിലാണ്, ഒരാൾ പത്തിലുണ്ട്. പക്ഷെ അവരൊന്നും ഞാൻ വിടാൻ തീരുമാനിച്ചില്ല. എങ്ങനെയാണെങ്കിൽ വിടൂല.
നമുക്കിപ്പോൾ ഈ സ്കൂൾ മാനേജ്മെന്റിനോ അധ്യാപകർക്കൊന്നും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടോ?
മറ്റേ എൻ്റെ സ്വന്തമായിട്ട് തീരുമാനിച്ച എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും തീരുമാനിച്ച പോരെ ഞങ്ങളുണ്ടാവും.
എന്താ പറയാനുള്ളത്?
അയ്യോ, ഞാൻ സ്റ്റേ വാങ്ങാലോ. ഇവിടെ സ്കൂൾ തുറക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് മാനേജ്മെന്റിന് സ്റ്റേ വാങ്ങിക്കൂടെ? അത് ചെയ്യാലോ.
ഇവിടെ ഇപ്പൊ പഠിപ്പിച്ച് പോവാനാണ് ഇവരുടെ തീരുമാനമെങ്കിൽ രക്ഷിതാക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ
ഇതിലേക്ക് ഒരു കുട്ടികളെയും വിടില്ല എന്നാണ് ഇവര് മാതാപിതാക്കൾ പറയണത്. ഒരിക്കലും വിടേണ്ട കാര്യമില്ലല്ലോ. ഒരു കൊല മറ്റുള്ള കുട്ടികളുടെ ഒരാളെ കൊന്ന വിദ്യാർത്ഥികൾക്ക് സംരക്ഷണം കൊടുക്കുന്നതല്ല നിയമം. അവരെ ശിക്ഷയിലേക്ക് കൊണ്ടാകാതെ അവർക്ക് ശിക്ഷ ഇളവാക്കി കൊടുത്തു, അതല്ലല്ലോ ശരി വേണ്ടത്. എല്ലാ മക്കൾക്കും അതായത് പറയാം, ഷിഹാസിന് പഠിക്കാൻ താല്പര്യമുള്ള മോനല്ലായിരുന്നോ? ഏറ്റവും നന്നായി പഠിക്കുന്ന മോനല്ല? അവന്റെ ഫാദർ പെയിന്റിങ്ങുകാരനാണ്. പൈസ ഇറക്കാൻ പൈ പൈസ എടുത്ത് കളിക്കാൻ നിവർത്തിയില്ലാത്തൊരു ഫാമിലി. അതുകൊണ്ടാണല്ലോ ആ കൊച്ചിനെ ചവിട്ടി അരയ്ക്കാൻ നിയമം കൂട്ടു നിൽക്കണത്. അത് ശരിയല്ല എന്നാ പറയണത്. എല്ലാ മക്കളും ഒരേപോലെയാണ്.
എൻ്റെ മോളിവിടെ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഓക്ക് ഇന്നലെ വന്നപ്പോഴേ പേടി, അമ്മ ഷാബാസിനെ കൊന്നവരെ സ്കൂളിൽ കൊണ്ടുവന്നിട്ട് ഇന്നലെ പിന്നെ ഓർക്ക് അഡ്മിഷൻ കൊടുത്ത് പ്ലസ് വണ്ണിനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് സമരം എന്താണോ തീരുമാനം, മുന്നോട്ട് അവരെവിടെ പഠിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ എൻ്റെ മോളെ സ്കൂളിൽ വിടാൻ എനിക്ക് തീരുമാനമല്ല.
ഇവരൊക്കെ പറയുന്ന അവർക്ക് ശിക്ഷ മേടിച്ച് കൊടുക്കണമെന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ, ഇവിടുത്തെ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ചേച്ചി. നിങ്ങൾ എത്ര നാൾ നിങ്ങളുടെ കുട്ടികളെ ഇങ്ങനെ വീട്ടിൽ തന്നെ അടച്ചിടും? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അവസാനം നിങ്ങൾ തന്നെ വിടുകയും ചെയ്യും. അല്ലെങ്കിൽ ട്യൂഷന് വിടും. ട്യൂഷന് വിട്ടിട്ട് ഇവന്മാരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും, നിങ്ങൾ നിങ്ങൾ ചെയ്യാൻ നോക്ക്. കാലം ഒരുപാട് മാറിയിട്ടുണ്ട് ചേച്ചി. കാലം ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതുപോലുള്ള നിയമങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും എന്താ പറയണ്ടേ, പ്രായപൂർത്തി ആയില്ല എന്ന് പറയുന്ന ഒരിതാണ്. ഇതേ സെയിം സിസ്റ്റം തന്നെയാണ്. ഒരാണ് ഒരു പെണ്ണിനെ തൊട്ട് കഴിഞ്ഞാൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആണുങ്ങളെ നെഞ്ചത്തോട്ട് കയറാൻ ചെല്ലും. പറഞ്ഞു മനസ്സിലായോ? ഇതിപ്പം ഇത് പ്രായപൂർത്തിയാവാത്ത പിള്ളേരുടെ കേസ് കെട്ട് വന്നുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. ഇതേപോലെ തന്നെ വരും ഈ ആണുങ്ങൾ ഇപ്പോൾ ഒരു പെണ്ണിനെ തൊട്ട് അവനെ പീഡിപ്പിച്ചു, തീർന്നു, അവൻ്റെ ജീവിതം പോയി. പറഞ്ഞു മനസ്സിലായോ? ഇവിടുത്തെ നിയമത്തിന് ഒരുപാട് ഇതുണ്ട്. പറഞ്ഞു മനസ്സിലായോ? പ്രായപൂർത്തി ആവാത്തതുണ്ട്, പിന്നെ പെണ്ണും ആണും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അതൊക്കെ കുറേയൊക്കെ മാറണം. ഓക്കെ, എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ അവന്മാർക്ക് ശിക്ഷ കിട്ടണം. പഠിക്കുകയോ പഠിപ്പിക്കാതിരിക്കുകയോ ജയിലിൽ ഇരുത്തിയാണെങ്കിലും പഠിപ്പിക്കാം, അത് കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ വന്ന് എക്സാം എഴുതിയാലും മതി. പക്ഷേ അവന്മാരെ ശിക്ഷ കൊടുക്കണം. ഇല്ലെങ്കിൽ ഇനിയും ഷഹബാസിനെ പോലുള്ള അവന്മാർ ഉണ്ടാവും. അത്ര എനിക്ക് പറയാനുള്ളൂ. Bye, love you all.